ഉണ്ടല്ലോ, ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാണോ?
ഉണ്ട്, അതെ, ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുന്നതാണ്.
ആ
ദുബായിലൊക്കെ പോകുമ്പോൾ ഓരോ ഫ്രണ്ട്സൊക്കെ തരുന്നതാണ്.
ആ തരുന്നതാ.
പക്ഷെ എന്നാലും അത് ഞാൻ ആ- ആർക്കെങ്കിലും ഒക്കെ കൊടുക്കും.
കൊടുക്കും.
ഉം, എന്നാലും ചിലത് കളക്ട് ചെയ്ത് വെക്കും.
ഇനിയിപ്പോ ഇവിടെ ബാൽക്കണി ഉണ്ട് ബെഡ്റൂമിന്.
ആ, അവിടെ ഒരു ബാൽക്കണി ഉണ്ട്.
ആ ബാൽക്കണി കൂടെ കാണിച്ചാലോ?
ആ, ഇല്ലില്ല, ബാൽക്കണിയൊക്കെ എങ്ങനെ കിടക്കുന്നു.
കുഴപ്പമുണ്ടോ? കള്ളന്മാരാരെങ്കിലും വരുമോ?
ഇല്ലില്ല ഇല്ല ഇല്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പേടിയൊന്നുമില്ല.
ഓക്കെ.
ഈ പറഞ്ഞ പോലെ ഈ ബാൽക്കണിയിലേക്ക് കടന്ന് നേരെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ അങ്കമാലി എൻ എച്ച് ആണത് അല്ലേ?
അതെ അതെ അതെ. ആ ഹൈ അല്ല, എ- അങ്കമാലി ടു എയർപോർട്ട് റൂട്ടാണ്.
എയർപോർട്ട് റോഡാ അത്.
നല്ല ബിസി ആയിട്ടുള്ള റോഡാണ്, എപ്പോഴും തിരക്കാ.
ആ അങ്കം
ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ആ ഊഞ്ഞാൽ ഒരിക്കൽ എൻ്റെ മാനേജർ കുറച്ച് ഫാറ്റിയാണ്, പുള്ളിക്കാരൻ വന്നപ്പോഴത്തേക്ക് കയറിയിരുന്ന് ഒറ്റ പൊട്ടൽ പൊട്ടി അങ്ങനെ പോയതാ.
ആ ആ കയറിയിരുന്നതാ. ആ പൊട്ടല
പിന്നെ ഞാൻ ദേ ഈ ചെയറിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒരു കോഫിയും കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും.
ഇരുന്ന് കോഫി ഇരിക്കും.
അതാണ്.
വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് കോഫിയൊക്കെ കുടിച്ച് റോഡിലിരുന്ന് നന്നായിട്ട് വായി നോക്കാം അല്ലേ?
ആ, വായി നോക്കും, ശരിക്കും വായി നോക്കും. പക്ഷെ ഈ വായി നോട്ടം ഇവിടെ ഇരിക്കുന്നോണ്ട് വ്യക്തമാവില്ല. അതാണ് ആരാ പോന്നെ എന്താ പോന്നെന്ന് അറിയത്തില്ല.
വ്യക്തമാവില്ല.
ചിലര് നോക്കിയിട്ട് പോകും, എന്നെ അറിയാവുന്നവര്.
പോവും എന്നൊരു ഇപ്പൊ സോഷ്യൽ ലൈഫിലൊക്കെ ഇപ്പൊ പുറത്തോട്ടൊക്കെ എൻ എച്ചിലോട്ടൊക്കെ ഇറങ്ങി നടക്കാനും ചായ കുടിക്കാനൊക്കെ പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
അത്രേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഒരു ഇഷ്ടത്തിൽ പെട്ടതാണ് ആ, ചായ കുടിക്കാൻ പോവുക എന്നുള്ളത്.
ആ ഓക്കെ. അതിനിടയിൽ ഞാൻ ഒരാളെ കൂടെ പരിചയപ്പെടുത്തട്ടെ.
ആ
ഒറ്റ മിനിറ്റ്, എന്നെ തന്നെ ഫോക്കസ് ചെയ്തോ കേട്ടോ.
ആ
എടുക്കട്ടെ, കടിക്കൊന്നുമില്ലല്ലോ.
സുന്ദരി.
ഇത് സുന്ദരിയാണ്.
ആ
ഏ ഇതാണ് സുന്ദരി.
ആ, സുന്ദരിയാണ് ഇവിടുത്തെ സു- എല്ലാരും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും.
നമ്മുടെ ബാക്കിയുള്ള ടീമൊക്കെ എന്ത്? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
സുന്ദരിയാണ് ഇവിടുത്തെ ഏറ്റവും വഴക്കാളി അല്ലേ? വഴക്കാളി ഇവിടുത്തെ ഇവളാണല്ലേ?
ആരോ കേറി വന്നപ്പോ എന്റെ മേത്തേക്ക് ചാടിയിരുന്നത് സുന്ദരിയായിരുന്നോ?
ഇവളാ സുന്ദരിയാ. സുന്ദരിക്ക് അങ്ങ്- ആ സുന്ദരിയാണ് ഇവിടുത്തെ വഴക്കാളി.
സുന്ദരിയായിരിക്കണം.
ഏറ്റവും വലിയ വഴക്കാളി ഇവളാണ്.
ഓക്കെ. സുന്ദരി, എടോ നീ വഴക്കാളിയാണോ? ശാന്ത സ്വരൂപമാണോ സുന്ദരി?
ആ, ആ, സു- വഴക്കാളി മീൻസ് കുറുമ്പ് കാണിച്ചോണ്ടിരിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ.
അല്ലാണ്ട് ആരും ഉപദ്രവിക്കത്തൊന്നുമില്ല.
അടുത്ത സ്പോട്ടിലേക്ക് പോയാലോ?
യാ.
നമ്മളിപ്പോ പെർഫ്യൂം കണ്ടു, നമ്മളുടെ വാച്ച് കണ്ടു, ഇനി കുറെ ബാഗ് ഇരിപ്പുണ്ട്.
ആ ആ
സത്യം പറയാം, എന്ത് എന്തിനാ ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ള സാധനങ്ങൾ എന്താ?
ആ, വാച്ച്.
വാച്ചാണോ? വാച്ച് ആയിരിക്കണമല്ലോ. ഇരുപത്തി ആറ് വാച്ച്.
വാച്ച് പിന്നെ എനിക്ക് ബാഗ് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
ബാഗിന്റെ കളക്ഷൻസ് പണ്ട് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാഗ്.
ആ ഇഷ്ടമാണ്, അതറിയാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
എണ്ണിയാൽ ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ചിന് മേലെ പോകും, അതുകൊണ്ട് ഞാൻ എണ്ണുന്നില്ല.
ഈ അത്രയൊന്നുമില്ല, ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തു. എൻ്റെ ഫ്രണ്ട്സിനും പിള്ളേർക്കും ഒക്കെ ഞാൻ കൊടുക്കും, ഇങ്ങനെ ഇടയ്ക്ക് കൊടുക്കും.
ആ ഇടക്കിടക്ക് ഞാൻ വരാം.
എന്തായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗല്ലല്ലോ അത്.
പറ്റുന്നില്ല. യൂണിസെക്സ് ഒന്നും ഇല്ലല്ലേ?
യൂണിസെക്സ് ഒന്നുമില്ല, അല്ല.
ശേ, എവിടെ ചെന്നാലും പ്രശ്നമില്ല ചേച്ചി.
അതാണ് അതാണ്.
ഓ, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണം കാണിച്ചു തരുന്നുണ്ട്.
ഓക്കെ. ഞാൻ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പം കഴിവതും കുറച്ച് വലിയ ബാഗ് യൂസ് ചെയ്യും.
ഓ, പ്രോഡക്ട്സ് ഒക്കെ കൊണ്ടുപോകണ്ട
കാരണം എന്ത് പ്രൊഡക്ട്സ് ഒക്കെ കൊണ്ടുപോകണ്ട. ഇത് ലൂയിസ് വിത്തോന്റെ പിന്നെ എപ്പോഴും ആ, എന്താ പറയുക, ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഉം, എന്താ പറയുക, ബാഗാണ്.
ബാഗാ, ബ്രാൻഡാ?
ബാഗല്ല, ഒരു കളക്ഷനാണ്.
ഓക്കെ
അവരുടെ കളക്ഷനിൽപ്പെട്ട കൂടുതലായിട്ട് അവർ പോകുന്ന ഒരിതാണ്.
ഓക്കെ.
പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതും എൽ വിയുടെ തന്നെ ബാഗാണ്.
ഓ,
ഇത് അവരുടെ ഒരു സൂപ്പർ കളക്ഷനിൽ വരുന്ന ഒരു ബാഗാണ്.
ഓ നൈസ്.
അപ്പം ഇതൊക്കെ ഞാനിങ്ങനെ എന്താ പറയാ, ആ, ഇപ്പം ഇതിനോടുള്ള ക്രേസ് ഒക്കെ നിന്നു എനിക്ക്.
ഓക്കെ. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബാഗ് ഏതാന്ന് ചോദിക്കുന്നതില് എനിക്ക് എനിക്ക് തോന്നി ഇതാ ഇഷ്ടപ്പെട്ട.
ഉം, കുറേ. ആ, എനിക്കോ? ആ, അത് ഗുച്ചിയാണെന്ന് തോന്നുന്നു.
ഗുച്ചിയാണോ?
ആ, ഗുച്ചിയാ.
ഓ നൈസ്. ഇവിടെ പിന്നെ പെയിന്റിങ്സ് ഒക്കെ ഇരിപ്പുണ്ട് അല്ലേ?
അതൊക്കെ ഓരോരുത്തർ ചെയ്തു തരുന്നതാ, ഞാനായിട്ടൊന്നും അങ്ങനെ ചെയ്തതല്ല.
ചെയ്തു ഗിഫ്റ്റ് ആണോ?
ഓരോന്ന് എനിക്കിങ്ങനെ ഓരോ ഗിഫ്റ്റുകളൊക്കെ തരുന്നതാണ്.
ആ, ഇനി അടുത്തത് അടുത്ത അടുത്ത സാധനത്തിലേക്ക് പോയാലോ? സ്പെക്ക്, ഷെയ്ഡ്സ്.
ആ, ഷെയ്ഡ്സ് ഇത് കുറേ പോയി എൻ്റെ കൈ- കാരണം എൻ്റെ കയ്യിൽ ഒരു കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ എനിക്ക് ക്രിസ്ത്യൻ ഡിയോറിന്റെ നല്ലൊരു പീസ് എനിക്ക് ദുബായിൽ നിന്ന് കിട്ടിയായിരുന്നു.
ആ ഉം,
അതങ്ങനെ കിട്ടത്തില്ല, സോ ലക്കിലി എനിക്ക് കിട്ടിയതാണ്.
ആ
അപ്പം ഈ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ എവിടെയെങ്കിലും പോകുമ്പം അവിടെ വെച്ച് മറന്നു പോകും.
ആ മറന്നു പോകും.
ഉം.
ഇത്രയും എക്സ്പെൻസീവ് ആയിട്ട് മറന്നു പോകും. ഏ?
ആ, സത്യം മറന്നു പോയിട്ട് ഞാൻ പലപ്പോഴും ഞാൻ പിന്നെ അത് തപ്പി പോകുമ്പോഴത്തേക്ക് കിട്ടത്തില്ല.
അയ്യോ, wow, looking like a wow.
അപ്പൊ Looking like A wow. അപ്പൊ എനിക്കിത് എന്താ പറയാ, ഗ്ലാസ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ
സ്പെഷ്യലി ഞാൻ ദുബായിലൊക്കെ പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ.
ആ
ഇവിടെ അങ്ങനെ ആ, അധികം ഗ്ലാസ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഡ്രൈവിംഗ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു ഏ, ചെറിയൊരു ഗ്ലാസ് ഉണ്ട്, അത് യൂസ് ചെയ്യത്തുള്ളൂ.
ഓക്കെ.
പക്ഷേ ആ, ഇതിനകത്ത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ഒക്കെ പോയി.
ഓ, ഇത് കിട്ടില്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതാണ് ഏറ്റവും വലിയ വിഷമം. ആ
ഇത് സത്യം പറഞ്ഞാൽ മറ്റേ കങ്കണ റണൗട്ടൊക്കെ വരുന്ന പോലെ അല്ലെ എയർപോർട്ടിൽ നിന്ന്. ഇത് കൊള്ളാം. ഇത് ഏത് ബ്രാൻഡാ?
ആ, ഇത് ഏതാ? ഇത്
ഏതൊരു ബ്രാൻഡ്, പക്ഷെ നല്ല നല്ല ഗ്ലാസ്സാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് ലൂയിസ് വിത്തൻ തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്.
ആണല്ലേ?
മോസ്റ്റ്ലി അതൊക്കെ തന്നെയാണ്.
ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, കുഴപ്പമുണ്ടോ?
യാ, ഇല്ലില്ല,
ഇത് ഇത് എനിക്ക് ഇപ്പോഴേ ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ.
യാ, ചെയ്തോളൂ.
എങ്ങനെയുണ്ട്?
വാവ്, സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ടോ? എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ആ ആ അത് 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 നല്ലതാണ്.
എന്താന്ന് ചോദിക്ക്, എന്ത് വെച്ചാൽ അടിപൊളിയായിരിക്കും.
ആ കോൺഫ അതിനെ അതിനാണ് പറയുന്ന കോൺഫിഡൻസ് എന്ന്.
ഓക്കെ, അടുത്ത സ്പോട്ട് എവിടാ?
ഇതാ എനിക്ക് ഞാനിങ്ങനെ എന്താ പറയാ, ഞാൻ ബാൽക്കണിയിൽ ഇരിക്കുന്നത് പോലെ തന്നെ ആ, വല്ലപ്പോഴും കൂടി വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ലിവിങ് ഏരിയ.
ആ ആ ആ ഓക്കെ
കൂടുതലും മീറ്റിങ്ങുകളും ഒക്കെ നടക്കുന്നത് ഇവിടെയാണ്.
ഓക്കെ.
ഇവിടെ എല്ലാം
ആട്ടുതൊട്ടിലിൽ ആട്ടുതൊട്ടിലുണ്ട്. ഏ നമുക്ക് തൊട്ടില് ഇരുന്നിട്ട് ഇനി കുറച്ചു നേരം ആ- എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ വാച്ച് നമ്മൾ കുറെ കണ്ടു, പെർഫ്യൂം ഉണ്ട്, തൊട്ട് ബാക്കിൽ ഇനി ചെരുപ്പുകളുടെ കളക്ഷന്റെ ഒരു കലവറയാണ്.
ആ ആ അവിടെ പപ്പിയുടെ ഇതുണ്ട്. ആ, ചെരുപ്പ്
ഏ
അവിടെ പ- ആ ഇതുണ്ട്, ഇച്ചിയുണ്ട്. സുന്ദരിയാണ് കാണിച്ചിരിക്കുന്നെന്ന് തോന്നുന്നു. അതോ കേക്ക് കുട്ടാപ്പിയാണോ? പിന്നെ
ഓക്കെ, ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചോ?
അല്ല, ഞാൻ മേടിച്ചതാണ് ഇത്. ഞാൻ മേടിച്ചതാണ്.
അമ്മേ പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നുമില്ല.
ആ ആ
എ- ഇത് മൂന്ന് നിലയാണോ വീട്?
മൂന്ന് നിലയാണ്.
ആ,
പക്ഷെ മൂന്നാമത്തെ നിലയിൽ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഓക്കെ, ഇന്റീരിയർ ഒക്കെ ആരാ ചെയ്തേ അപ്പോ?
എനിക്കറിയില്ല, ഈ വീട് ഉൾ- ഉണ്ട് വാങ്ങിച്ചു കൊണ്ട് നമ്മളിട്ടത് ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല.
ആ വാങ്ങിച്ച ഓ അപ്പൊ അതിനുശേഷം വേറെ വർക്ക്സും നമ്മൾ ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് നമ്മൾ വാങ്ങിച്ചതാണോ?
ആ, ഇത് ഞാൻ വാങ്ങിച്ചതാ.
വാങ്ങിച്ചതാ.
ആ, അതെ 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 അതെ.
ഓക്കെ, സെറ്റ് ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഓ, നൈസ് നൈസ് നൈസ്. ഇനി കുറച്ച് സെലിബ്രിറ്റി ഫോട്ടോസ് നമ്മളവിടെ ഹാങ് ചെയ്തിട്ടുണ്ട് ഏഹ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഹണി റോസിന്റെ കൂടെ.
ആ, ആ.
ഇതാണോ അമ്മ? ഇതാണോ?
ഇതാണ് എൻ്റെ അമ്മ
അയ്യോടാ. ഓക്കെ, അമ്മയുടെ പേരെന്താ?
തങ്കമ്മ.
തങ്കമ്മ. നിനക്ക് തങ്കമ്മേനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താലോ?
ത- അമ്മ ഇല്ല ഇവിടെ, അമ്മ കൊല്ലത്ത് പോയിരിക്കുവാ. അമ്മ രണ്ടു ദിവസമായി പോയിട്ട്.
ആ ഫോ ഓക്കെ ഓക്കെ. ഇവിടെ തന്നെ നിങ്ങൾ നാട് ഏ, ആലപ്പുഴ ആയിരുന്നല്ലേ?
ആ അല്ല, ആ, അമ്മ എൻ്റെ കൂടെയാ. കൊല്ലം കൊല്ലം.
കൊല്ലം, കൊല്ലത്തായിരുന്നു.
ഉം.
ഓക്കെ, ഇതാണ് നമ്മളെ തങ്കമ്മ അല്ലേ?
അതെ, അതാണ് എൻ്റെ തങ്കമ്മ.
ഇത് എത്ര വർഷത്തിന് മുമ്പുള്ളതാ ഇത്?
ഇത് ഒരു നാല് അഞ്ച് അഞ്ച് വർഷത്തിന് മുമ്പുള്ള, നാല് വർഷത്തിന് മുമ്പുള്ള.
ഓ ഓക്കെ, ഇത് അനന്യയാണോ?
ആ, അതന്നെ തന്നെയാണ്.
ഓക്കെ, നൈസ്. ഇങ്ങനെ ഒരുപാട് പേരുടെ ഫോട്ടോസ് ഉണ്ട്.
ഉം.
ഇവിടെ സൂര്യയുടെ ഫോട്ടോ ഉണ്ട്. ആ
സൂര്യ, ഇത് ഞങ്ങൾ ആലുവയിൽ താമസിച്ചിരുന്ന സമയത്ത് ആ, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യത്തെ ഓണം, അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണത്തിന് എടുത്തതാണ്.
ആ ആ ഓക്കെ. ഇനി ചങ്കിന്റെ ചങ്ക് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഒരാളുടെ ഫോട്ടോ ആണ് ദേ ഇവിടെ ഉള്ളത്.
ആ, പ്രിയ
ഏ, പ്രിയാമണിയുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് വെച്ചതാണോ അത്?
ഓർമ്മയ്ക്കല്ല, അത് പ്രിയ ചേച്ചിക്ക് ആരോ ഗിഫ്റ്റ് കൊടുത്തതാ വരച്ചിട്ട്.
ഓക്കെ
അപ്പൊ പ്രിയ ചേച്ചി അത് എനിക്ക് തന്നു.
ഓക്കെ, ഇനിയുമുണ്ട് അല്ലേ? ഹണി റോസിന്റെയും ഒരുപാട് സെലിബ്രിറ്റിയുടെ ഫോട്ടോസ് ഉണ്ട്.
ആ, ഇനിയുണ്ട് ഹണി റോസ്. അതെ അതെ അതെ.
ഇത് ഏത് ഇന്റർനാഷണൽ മോഡലാന്നൊന്ന് പറയോ? ഏ? ഏ? ഇത് ഇതാരെടുത്ത ഫോട്ടോയാ?
അതൊരു ബ- ഒരു മാഗസിന് വേണ്ടിയിട്ട് എടുത്ത, ബെലീസ മാഗസിൻ എന്ന് പറഞ്ഞിട്ടൊരു മാഗസിന് വേണ്ടിയിട്ട് കവർ പേജ് ചെയ്തതാണ്.
ആ അയ്യോടാ, ഇത് കിഡിലായിട്ടുണ്ട് അല്ലേ?
അതെ.
അടുത്ത ആളുടെ ഫോട്ടോവും ഉണ്ട് ഇവിടെ, മമത മോഹൻദാസിന്റെ. ഏ, മമത മമത ഗിഫ്റ്റ് ചെയ്താണോ അത്? അല്ല.
അല്ലല്ല, ഇത് ഞാൻ തന്നെ ചെയ്തതാണ്.
ഓക്കെ.
ഉം.
ഏ
ഞാൻ തന്നെ ഫ്രെയിം ചെയ്തതാണ്.
ആണല്ലേ?
ആ,
ഓ, നൈസ് നൈസ് നൈസ്. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങിയാലോ?
ഓക്കെ,
ഏ സമ്മാനം വാങ്ങിക്കാൻ നമ്മൾ എത്ര മുകളിൽ പോയാലും താഴേക്ക് ഇറങ്ങുന്ന എന്ന് പറയുന്ന പോലെ.
തീർച്ചയായിട്ടും.
ആൻഡ് മുകളിൽ നിന്ന് നമുക്ക് നല്ല വ്യൂ ഉണ്ട് താഴേലേക്ക്. ആര് വന്നാലും നമുക്ക് മുകളിൽ നിന്ന് തന്നെ അറിയാം അല്ലേ?
ആ, അതെ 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 അതെ.
എന്നാലും കൊള്ളാം. ആൻഡ് ഇവിടെ ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു ഗിറ്റാർ. ഇവിടെ ആര് ഇത് ആര് വായിക്കുന്ന ഗിറ്റാറാ?
ഒന്നും അറിയത്തില്ല, അതെല്ലാം കൂടി ഉണ്ടായിരുന്നു ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരുമ്പോ.
ഓക്കെ. ആൻഡ് ഇവിടെ നമുക്ക് ഈ പ്രാർത്ഥിക്കുന്ന റൂമിലേക്ക് പോയാലോ?
യാ, ഇത് അമ്മയുടെ ഏരിയയാണ്.
ഏ? ആ, അമ്മ വന്നാ ഇവിടെ ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ആ ആ അമ്മ അമ്മ ഇവിടെ തന്നെയാണ്. അമ്മയുടെ ആ, ഇത് വിളക്ക് കത്തിക്കലും എല്ലാം ഇത് അമ്മയുടെ കളക്ഷൻസുകളാണ് ഇതെല്ലാം.
ഓ, ഉം. രണ്ട് രണ്ട് കൂട്ടരും ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ അങ്ങനെ ഒരു എന്താ പറയാ, ആം, ഞാന് ഒരു മതത്തെ മാത്രമല്ല വിശ്വസിക്കുന്നത്. എൻ്റെ വിശ്വാസങ്ങൾ എനിക്ക് എൻ്റെ സ്പെഷ്യലാണ്.
ഓക്കെ
അപ്പം എല്ലായിടത്തും എൻ്റെ എനിക്ക് വിശ്വാസങ്ങളുണ്ട്.
ഓക്കെ,
അ- അവിശ്വസിക്കേണ്ട കാര്യങ്ങളുമുണ്ട്, ആ വിശ്വസിക്കുന്ന കാര്യങ്ങളുണ്ട്.
അതെ,
അതുകൊണ്ട് ആ വിശ്വാസങ്ങളെ ഞാൻ എൻ്റെ മുറുകെ പിടിക്കും.
ഉണ്ട് ഉണ്ട്. നമ്മൾ ഷൂട്ടിനൊക്കെ പോകുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചിട്ടാണ് പോവാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കർത്താവിൻ്റെ അടുത്തും മാതാവിൻ്റെ അടുത്തും ഒക്കെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചിട്ട് കൃഷ്ണനോടും ദേവിയോടും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടേ പോകുള്ളൂ.
ആ ആ ആ ഓ, കൃഷ്ണഭക്തിയാണെന്ന് തോന്നുന്നല്ലേ? നല്ല.
കൃഷ്ണഭക്തി ആയിരുന്നു.
ആ ആ, ആ
കൃഷ്ണഭക്തയായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാനങ്ങ് ദേവി ഭക്തയായി.
ദേവി ഭക്തിയായി. ആ, കൃഷ്ണന്റെ വിഗ്രഹം,
അതുകൊണ്ട് കൃഷ്ണൻ ഇച്ചിരി പിണങ്ങി.
കൃഷ്ണന്റെ വിഗ്രഹം കൂടുതലിരിക്കുന്നത്.
ആ, ഇതെന്റെ ഒരു സ്റ്റുഡന്റിന്റെ പാർലർ ഉദ്ഘാടനത്തിന് അവരെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഗിഫ്റ്റ് ചെയ്തതാ.
ഇത് I think മുപ്പത്തഞ്ച് കെ ജി ഉണ്ട്.
oh okay. ഇതല്ലേ?
ആ
ഓക്കെ, കള്ളന്മാര് കേട്ട പ്രശ്നമാണോ?
ആ, മുപ്പത്തഞ്ച് കിലോ ഉണ്ട്. അത് അത് പന്തളത്ത് ആ പണ്ട് പുരാതന കാലം മുതലേ വിഗ്രഹങ്ങൾ ചെയ്യുന്ന ആ ഒരു ഏരിയ ആണല്ലോ പന്തളം.
കിലോ ഉണ്ട്. ഓക്കെ. ഓ ഓക്കെ, ചെയ്യിച്ചതാ.
അവിടെ തന്നെ അവർ ചെയ്യിച്ചതാണ്. ഉം.
ഓ, ഒരു പത്ത് വയസ്സുള്ള കുട്ടിയെ ചുമന്ന് നടക്കുന്ന ഭാരമുണ്ട് കൃഷ്ണന്.
അതെ അതെ, ആ, ശരിക്കും നല്ല വെയിറ്റ് ഉണ്ട് അതിന്. ഉം.
ഓ നൈസ്. എന്റെ നാളെ രോഹിണിയാ, കൃഷ്ണന്റെ നാളാ.
ആണോ? ഓ.